Biggbossmalayalam സീസണിലെ ഒരു അടിപൊളി കപ്പിൾസ് ആയിരുന്നു ആദിലയും നൂറയും. മറ്റുള്ളവര് പറയുന്നത് ഇവർ ഒരു പൂമ്പാറ്റയാണെന്നാണ്. പ്രേക്ഷകർ ഒന്നടങ്കം ഇരുവരെയും മനസ്സിലേറ്റിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നൂറയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തിരിക്കുന്നത്. ആദില ഇരുപത്തഞ്ചാം പിറന്നാൾ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചാണ് ആഘോഷിച്ചത്. എന്നാൽ നൂറ തന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് പുറത്ത് തങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ ഇടയിലാണ്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊരു പാർട്ടി അറേഞ്ച് ചെയ്തത് എന്നിങ്ങനെയായിരുന്നു ആദിലയുടെയും നൂറയുടെയും മറുപടി. ഞങ്ങളുടെ വീട്ടുകാർ വന്നില്ലെങ്കിലും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും എന്തായാലും ഇവർ ഒറ്റയ്ക്കല്ല എന്നതിലാണ്. അതുപോലെ തന്നെ ഇവരെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് ഇവർക്ക് ചുറ്റും ഉള്ളത്. ആദില ഫാൻസിനും നൂറ ഫാൻസിനും ഇതൊരു സന്തോഷ മുഹൂർത്തം തന്നെയാണ്. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.